ഹായ് മച്ചാന്മാരെ, പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. നമ്മൾ വന്നിട്ടുള്ളത് പുതിയൊരു ചലഞ്ചുമായിട്ടാണ്. ദാ ഇത് കണ്ടോ, lollipop challenge. ഇതിലാദ്യമേ ആരാണ് അലിയിച്ച് തീർക്കുന്നത് അവർക്ക് നമ്മൾ കൊടുക്കും 100 രൂപ. അതാണ് ചലഞ്ച് ഗൈസ്. അപ്പോൾ എന്തായാലും നമുക്ക് ആൾക്കാരെ നോക്കാം, ആരെങ്കിലുമൊക്കെ വരും. അപ്പോൾ നമുക്ക് നേരെ അവരുടെ അടുക്കൽ ഒരു ചലഞ്ചുമായിട്ട് പോകാം. Come on guys. നിങ്ങളൊക്കെ എന്റെ ഫോളോവേഴ്സ് ആണോ? ഒരു ചലഞ്ച് പങ്കെടുക്കുന്നോ? യൂട്യൂബ് ചലഞ്ചാ. ചലഞ്ച് ഇതാണ്, ഞാൻ ലോലിപോപ്പ് വരും. ഇത് കണ്ടോ, ഇതുപോലെ അലിയിച്ച് തിന്നണം, കടിച്ച് തിന്നരുത്. ഓക്കെ, എല്ലാവർക്കും വരുന്നതോ?
ഇതെങ്ങനെ പൊട്ടിക്കാൻ വേണ്ടി?
ഞാൻ പൊട്ടിച്ചത്, നിങ്ങൾ പൊട്ടിച്ചത്.
എനിക്ക് നീല മതി.
ആരാണ് ആദ്യം അലിച്ച് തിന്ന് തീർക്കുന്നത് അവർക്ക് കൊടുക്കുന്ന നമ്മൾ 100 രൂപ. മത്സരം സ്റ്റാർട്ട് ചെയ്യാം. ഞാനും ആദ്യം സ്റ്റാർട്ട് ചെയ്യട്ടെ. ആ കമാണ പരിപാടി. എല്ലാവരും കവർ പൊട്ടിച്ചേ. കടിച്ച പൊട്ടിയില്ലേ, മുട്ടായി ഇത് കടിച്ച് പൊട്ടിക്കല്ലേ പാടില്ല, ഫൗൾ പാടില്ല. ഇതിൽ ആദ്യമേ അലിയിച്ച് തീർക്കുന്നവർക്ക് നമ്മൾ 100 രൂപ തരും. ഓക്കെ, അതാണ് ചലഞ്ച്. വേഗം വേഗം. മിസ്റ്റർ ജോക്കർ, നിങ്ങളെന്നെ കണ്ടിട്ടേ ഇല്ലയോ? ആ lollipop. Okay ready, okay ready, ready, start പറയാൻ പോണേ. സ്റ്റാർട്ട്. അതാണ് പിള്ളേരുടെ പവർ ഉണ്ടോ? പത്തനംതിട്ടയിലെ പിള്ളേരുടെ പവർ ഉണ്ടോ? Simple task. വേഗമായിട്ട് വേഗമായിട്ട്. ടേസ്റ്റ് ഉണ്ടോ മുട്ടായി? അടിപൊളിയാണോ? മിസ്റ്റർ ജോക്കർ ആയാലും ഫോളോ ചെയ്തിട്ടുണ്ടോ? മിസ്റ്റർ ജോക്കർ ഇൻസ്റ്റഗ്രാം. ഫോൺ ഇല്ലയോ നിനക്ക്? എടാ ഫോണില്ലാത്തവനെ കാണിച്ചേ. ഒന്നുമില്ല, നിങ്ങൾ ഇത്രയും പേരില്ലയോ? കടിച്ചിട്ടല്ലേ, കടിച്ചിട്ടല്ലേ. ആർക്കായിരിക്കും 100 രൂപ കിട്ടുന്നതെന്ന് നോക്കാം ഗൈസ്. നോന്ത് നോക്കി, 100 രൂപ കിട്ടിക്കഴിഞ്ഞാൽ ആർക്കെങ്കിലും എന്തെങ്കിലും മേടിച്ചു കൊടുക്കുവോ? ആ, എന്താ മേടിച്ചു കൊടുക്കുവോ? ഇവരെ കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കുക എങ്ങനെ? കാണിച്ച എല്ലാരും എത്രയായി? എടാ ആ കൊച്ചു ജയിക്കൂടാ. പേരെങ്ങനെയായിരുന്നു? അനീജ ജയിക്കാറായി കേട്ടോ. സുഖു ആരാ? സുഖു. എടാ സുഖുവേ, വേഗം വേഗം. ഇത് ശകലമായിട്ടുള്ളൂ. അടുത്ത കാണിച്ച് ഒന്നുമില്ല. ആ കണ്ട് കണ്ട്. എടാ ഇത് ആടുന്ന, അയ്യോ ഇത് കാണിച്ച് നോക്കട്ടെ. ഈശ്വരോ, ഇതെന്തിനു പാടടേ. തീർന്ന് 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 തീർന്ന്. കളിയിൽ ഫൗളില്ല. ആദ്യം അല്ലിട്ട് എടുക്കുന്നവർക്ക് കിട്ടും 100 രൂപ, 100 രൂപ, 100 രൂപ, 100 രൂപ. ലോട്ടറി ലോട്ടറി ലോട്ടറി, കേരള സംസ്ഥാന ലോട്ടറി. നിങ്ങളെല്ലാവരും സെക്കൻഡ് ഇയർ ആണോ? സെക്കൻഡ് ഇയർ മീൻസ് ഞാൻ ഏതായിരുന്നു സബ്ജക്ട്? ഏതായിരുന്നു? ബോട്ടണി. BA അല്ലേ? MA, MSc. ആ, അപ്പോൾ BSc കഴിഞ്ഞിട്ട് MSc അല്ലേ? ഞാൻ പണ്ട് അവിടെ പഠിക്കുക, നിങ്ങളുടെ കോളേജിന്റെ താഴെ കൊച്ചു സ്കൂളിൽ.
വേഗമായിട്ട് കാണിച്ചേ. തീർന്നോ? എടോ, തീർന്നടാ ഇത്, നോക്കടാ, ഇത് തീർന്നു. കാണിച്ചേ, ക്യാമറയിൽ കാണിച്ചേ. ഓ, 100 രൂപ സ്വന്തമാക്കാൻ പോകുന്നു കുട്ടിയെ കണ്ട. എടാ, ഇത് തീരുന്നില്ലടാ, ഞാൻ തോറ്റ്. വേഗമാട്ടെ, വേഗമാട്ടെ. 2 രൂപയ്ക്ക് 2 ലഡു. ആ, ജയിച്ചു ജയിച്ചു. ഏ, കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കുക. ജയിച്ചു ജയിച്ചു. ഏ, പേരെന്തോ? സുകന്യയാണ് ആദ്യമായിട്ട് ലോലിപോപ്പ് അടിച്ചു തീർത്തത്. അപ്പൊ സുകന്യക്ക് നമുക്ക് പരസ്യം കൊടുക്കാം. എല്ലാവരും കൈയടിച്ചേ. സുകന്യയാണ് ആദ്യമേ നമുക്ക് ലോലിപോപ്പ് അടിച്ചു തീർത്തത്. എൻ്റെ വൈഫ്. സെക്കൻഡ് മാത്രമല്ല, ഫസ്റ്റ് മാത്രമേ ഉള്ളൂ. ദാ, ഈ വഴിക്ക് എന്നും വരും. കൊടുത്തു. ഏ, സുകന്യക്ക് ഒരു ഹായ് കൊടുത്തേ. അടിപൊളി അടിപൊളി അടിപൊളി. ആ.